Hi guys,
Hi guys, welcome back to H angel's Beautiful World. So നമ്മുടെയൊക്കെ ടാറിയിൽ മലയാളക്കടയൊന്നുമില്ല. അപ്പം ഞങ്ങൾക്കിവിടെ കായൽ എന്ന് പറഞ്ഞൊരു ഡെലിവറി സർവീസ് ഉണ്ട്, മലയാളീസിൻ്റെ സാധനങ്ങൾ. അപ്പം നമ്മൾ അവിടെ നിന്ന് എന്താ ഓർഡർ ചെയ്ത?
Frozen കൂർക്ക.
അപ്പം ഞങ്ങൾക്ക്
ഡെയിലി ഡിലൈറ്റിൻ്റെയാണ് കമ്പനി, ഡെയിലി ഡിലൈറ്റിൻ്റെയാണ്. അപ്പോൾ അത് ഫ്രോസൺ കൂർക്ക വാങ്ങിച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാം.
അപ്പം അതിനകത്ത് ഇൻസ്ട്രക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ അവനിലാണെങ്കിൽ 3 മിനിറ്റ്സ് വെക്കണം. ഞങ്ങൾ 3 മിനിറ്റ്സ് വെച്ചിട്ട് 1 മിനിറ്റ് 30 സെക്കൻഡ്സ് ഉള്ളു. അപ്പം ഞങ്ങളൊന്ന് എടുത്ത് ഇളക്കി കൊടുത്തു. ഇച്ചിരിയും കൂടി അടിയിലുള്ള ഫ്രോസൺ സാധനമൊക്കെ മുകളിൽ വന്നിട്ട് ഇച്ചിരിയും കൂടിയും കുക്കാനായിട്ടാണ്.
വൺ പാക്കറ്റ് എന്ന് പറയുന്നത് വൺ ഫാമിലിക്ക് കറക്റ്റ് ഒരു നേരം കഴിക്കാനുള്ളതുണ്ട് കേട്ടോ. ഞങ്ങൾ അത്രയും എടുത്തില്ലായിരുന്നു, ഞങ്ങൾ ഇച്ചിരി എടുത്തുള്ളൂ. കാരണം പിള്ളേരൊക്കെ വെജിറ്റേറിയൻ ആകുമ്പോൾ എങ്ങനെ കഴിക്കുമോ ഇല്ലയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട്.
അതെ, അപ്പം ഞങ്ങൾ കഴിച്ചു നോക്കാം കേട്ടോ. ഇഷ്ടപ്പെടുന്ന ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാൻ കഴിച്ചു നോക്കിയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് കഴിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഏറ്റവും അവസാനം എല്ലാവരും കഴിച്ച് കഴിച്ച് വന്നപ്പോഴത്തേനും സാധനം തികഞ്ഞില്ല, തീർന്നു പോയി.
അതെ, ഫുൾ എടുക്കണം ഫുൾ എടുക്കണം എന്നുള്ളൊരാഗ്രഹം വന്നു. അപ്പം ഞങ്ങൾ ചോറും മോരും ബീഫും കൂർക്കയും അച്ചാറോടെ കൂട്ടിയൊരു പിടി പിടിച്ചു അല്ലേ ഹന്ന?
ഞങ്ങൾക്ക് ഞങ്ങൾ വേണമെങ്കിൽ നമുക്ക് തന്നെ ചോറിൻ്റെ കൂടെ കഴിച്ചാൽ മതി, അത് മതി നമുക്ക് ചോറിന്. Hope you all like the video. Bye.